മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് അമല. ഞാൻ കാസർഗോഡ് ജില്ലയിലെ പരപ്പ എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ജനുവരി 20, 2024. ഞാൻ ഉടമ്പടി എടുക്കുമ്പോൾ ആദ്യമായിട്ട് വെച്ച നിയോഗം എന്ന് പറഞ്ഞാൽ എനിക്കൊരു തലവേദന ഉണ്ടായിരുന്നു. അത് 2 വർഷത്തോളം പഴക്കമുള്ളതായിരുന്നു. ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ എനിക്ക് ആ തലവേദന കൊണ്ട് ഞാൻ ഒത്തിരി ബുദ്ധിമുട്ടിയിരുന്നു. കുറച്ച് സമയം ബുക്ക് വായിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേന് പിന്നെ തലവേദന കാരണം എനിക്ക് ഒന്നും വായിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. ഭയങ്കര തലവേദനയായിരുന്നു. അപ്പം ഞാൻ 2-3 ഡോക്ടേഴ്സിനെ കണ്ടു. അവരെല്ലാവരും മരുന്ന് തന്നു. പക്ഷെ കഴിച്ചാലും എനിക്ക് വലിയ കുറവൊന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി എടുത്തു. ആദ്യത്തെ പ്രാവശ്യം ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത പാടെ തൈലം തേച്ച പാടെ എൻ്റെ ആ തലവേദന മാറിക്കിട്ടി. ഇപ്പം 1 വർഷമായി. പിന്നെ എനിക്ക് ഒരിക്കലും ആ തലവേദന വന്നിട്ടേ ഇല്ല. പിന്നെ ഞാൻ ഉടമ്പടി എടുക്കുന്ന സമയത്ത് ഞാൻ ജർമ്മൻ പഠിച്ചിട്ട് നിൽക്കുകയായിരുന്നു. ഞാൻ എക്സാം എഴുതി നിൽക്കുമായിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ 3 മൊഡ്യൂൾ പാസ്സായി. ഒരു മൊഡ്യൂൾ എനിക്ക് നല്ല ടഫായ മൊഡ്യൂളായിരുന്നു. പഠിക്കുമ്പോൾ തൊട്ടേ എനിക്ക് ഭയങ്കര ടഫായിരുന്നു. ഞാൻ എത്ര ശ്രമിച്ചാലും എനിക്കതിന് അങ്ങനെ എനിക്ക് മാർക്ക് കിട്ടാറേ ഇല്ലായിരുന്നു. എനിക്ക് ഭയങ്കര ടഫായിരുന്നു. അന്നേരം ഞാനത് ഉടമ്പടി വെച്ചു. എക്സാമിന് പോയി. എക്സാമിന് പോകുമ്പോൾ ഞാൻ കാശ് രൂപം കൊണ്ടും ഉടമ്പടി വസ്തുക്കളൊക്കെ ഉപയോഗിച്ചാണ് പരീക്ഷയ്ക്ക് കയറിയത്. ഞാൻ കാശ് രൂപം പിടിച്ച് പരീക്ഷ എഴുതി. എനിക്ക് റിസൾട്ട് വന്നപ്പം എനിക്ക് ഏറ്റവും എളുപ്പം ഉണ്ടായിരുന്ന 3 മൊഡ്യൂളിനെക്കാട്ടിലും മാർക്ക് എനിക്ക് ഏറ്റവും ടഫ് ഉണ്ടായിരുന്ന മൊഡ്യൂളിന് കിട്ടി. ഞാൻ പാസ്സായി. അതിനുശേഷം ഞാൻ വിസ പ്രോസസ്സിങ്, ഇൻ്റർവ്യൂ ഇതെല്ലാം പെട്ടെന്ന് നടക്കാൻ വേണ്ടി നിയോഗം വെച്ചായിരുന്നു. അങ്ങനെ തന്നെ സംഭവിച്ചു. എനിക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടന്നു കിട്ടി. ഞാൻ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത ഇൻ്റർവ്യൂ എല്ലാം ഞാൻ പാസ്സായി. എനിക്ക് അവർ ഇൻ്റർവ്യൂവിന് അവർ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം ഭയങ്കര എളുപ്പമായിരുന്നു. എനിക്കെല്ലാം അവർ ചോദിക്കുന്ന പോലെ പറയാൻ പറ്റി. ഞാൻ ആദ്യം തന്നെ എല്ലാ ഇൻ്റർവ്യൂവും പാസ്സാകാൻ തുടങ്ങി. വിസ പ്രോസസ്സിങ്ങും അതുപോലെ പേപ്പർ വർക്ക് എല്ലാം ഒരു തടസ്സവും ഇല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് നടന്നു. ഞാൻ വിസ പ്രോസസ്സിങ്ങിന് പോകുമ്പോഴാണെങ്കിലും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമ്പോഴാണെങ്കിലും ഞാൻ കാശ് രൂപം പിടിച്ചുകൊണ്ടായിരുന്നു എല്ലാത്തിനും അറ്റൻഡ് ചെയ്തിരുന്നത്. അങ്ങനെ അതും പെട്ടെന്ന് നടന്നു. ഇത്രയൊക്കെ. പിന്നെ കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത് പത്രം മേടിച്ച് ഞാൻ എല്ലാ വീടുകളിൽ കൂടിയൊക്കെ കൊണ്ട് കൊടുക്കുമായിരുന്നു. അതുപോലെ ഞാൻ ധ്യാനം കൂടുമായിരുന്നു, ഷെയർ ചെയ്യുമായിരുന്നു, ഡെയിലി ബ്രെഡ് കൂടുമായിരുന്നു, എല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ചെയ്തത് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു മാനസികാരോഗ്യ കേന്ദ്രം ഉണ്ടായിരുന്നു. അവിടെ അനാഥരായിട്ട് ഒത്തിരി പേരുണ്ടായിരുന്നു. അപ്പം ഞാൻ കൂടുതലായിട്ടും അങ്ങോട്ട് അവരെ കാണാൻ പോവുകയും അവരെ സന്ദർശിക്കുകയും അവർക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ, അവർക്ക് അവിടെ അത്ര പൈസയൊന്നും ഇല്ലാത്തപ്പം എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ പൈസയൊക്കെ ശേഖരിച്ച് പറ്റുന്ന പോലെ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കുമായിരുന്നു. അതുപോലെ തന്നെ അവരെ ശുശ്രൂഷിക്കുമായിരുന്നു. അവർ കിടക്കുന്നിടമൊക്കെ അടിച്ചു വാരുകയും അവരുടെ റൂമൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുകയും അങ്ങനെയൊക്കെ ഞാൻ സഹായിക്കുമായിരുന്നു. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ കൂടുതലായിട്ട് ബൈബിൾ വായിക്കാനും പ്രാർത്ഥിക്കാനും അതിൻ്റെയൊക്കെ ടൈം കൂടിയത് തന്നെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. അങ്ങനെ ഇപ്പം എൻ്റെ ജർമ്മൻ്റെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി നിൽക്കുകയാണ്. ഈ മാസം 26-ാം തീയതി ഞാൻ ജർമ്മനിക്ക് പോവുകയാണ്. ഇത്രയൊക്കെ അനുഗ്രഹം തന്ന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
എഫെസൊസ് 2:8, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അമല എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യമാണ് നമ്മളോട് പങ്കുവെച്ചത്. ആദ്യ മകൾ സൂചിപ്പിച്ചത് ഏറെ വർഷങ്ങളായുള്ള തുടർച്ചയായ തലവേദന, ഒത്തിരി നാൾ മരുന്ന് കഴിച്ചിട്ടും മാറാതിരുന്നത് അമ്മ മാതാവിൻ്റെ അരികിൽ വന്ന് ഉടമ്പടിയെടുത്ത് ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചതിന് ശേഷം നാളിതുവരെയും അതിൻ്റെ ക്ലേശങ്ങളൊന്നുമില്ലാതെ ആയാസങ്ങളൊന്നുമില്ലാതെ പൂർണ്ണ സൗഖ്യം മകൾ നേടിയതിൻ്റെ സാക്ഷ്യമാണ് പങ്കുവച്ചത്. പിന്നീട് മകളുടെ ജർമ്മൻ ഭാഷാ പഠനം, പ്രത്യേകിച്ച് ഏറെ പ്രയാസമുള്ള ഒരു മൊഡ്യൂൾ, അത് നല്ല മാർക്കോടുകൂടി വിജയിക്കുവാൻ സാധിച്ചതിനെക്കുറിച്ചും വിസ പ്രോസസ്സ് വേഗത്തിലായി പോകുവാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിക്കിട്ടിയതിനെയും മകൾ സാക്ഷ്യപ്പെടുത്തി. ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിനൊപ്പം നമ്മളോട് നമ്മുടെ ജീവിതത്തെ ഒന്ന് പരിശോധിക്കുവാനും ആ ജീവിത രീതികളെ ഒന്ന് പുനഃക്രമീകരിക്കുവാനും ഉടമ്പടി നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് കാരുണ്യ പ്രവൃത്തികളുടേത്. കാരുണ്യ പ്രവൃത്തികളുടെ മേഖല എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കുക എന്നതിനെയല്ല സൂചിപ്പിക്കുന്നത്. ദൈവസ്നേഹത്തോടുകൂടി നമ്മൾ അറിഞ്ഞുകൊണ്ട് നമുക്ക് നഷ്ടം വരുത്തും വിധം നമുക്ക് കൊടുക്കുവാനുള്ള ഒരു സന്നദ്ധതയിലേക്ക് നമ്മൾ വളരുക എന്നതാണ്. മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ വേണ്ടി അറിഞ്ഞുകൊണ്ട് നാം തയ്യാറാവുകയും വളരുകയും ചെയ്യുന്നതാണ് ഉടമ്പടി ജീവിതത്തിൻ്റെ കാരുണ്യ പ്രവൃത്തി. ഒരു പൊതിച്ചോറ് കൊടുത്തു, 3 പേർക്ക് പൊതിച്ചോറ് കൊടുത്തു, അങ്ങനെ മിനിമത്തിൽ കാര്യങ്ങൾ നിർത്തുവാൻ വേണ്ടിയുള്ള ഒരു വഴിയായി കാരുണ്യ പ്രവൃത്തിയെ കാണരുത്. മറിച്ച് ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നു, ദൈവം നമുക്ക് ആരോഗ്യം നൽകുന്നു, ദൈവം നമുക്ക് വരുമാന സ്രോതസ്സുകളെ നൽകുന്നു, ദൈവം നമ്മുടെ ജീവിത സാഹചര്യങ്ങൾക്ക് സമ്പത്തും നന്മകളും നൽകുന്നു. അതിൽ നിന്ന് നമുക്ക് ഹൃദയപൂർവ്വം അറിഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. ആ ശീലം നമ്മളെ വളർത്തിയെടുപ്പിക്കുന്നത് കൃത്യമായും ഉടമ്പടി ജീവിതമാണ്. ഉടമ്പടിയിൽ ഒരാൾ ഉറച്ചു നിൽക്കുമോ, ദാനധർമ്മം ചെയ്യുവാൻ യാതൊരു മടിയും ചെയ്യുന്നതിനെക്കുറിച്ചുള്ള വലിപ്പത്തെക്കുറിച്ചുള്ള ആദിയും ഒരിക്കലും ഉണ്ടാവില്ല. ഓർക്കണം, കൊടുക്കുന്നതൊരിക്കലും നഷ്ടമാവില്ല. തിരികെ കൃപയായി സമൃദ്ധിയായി അനുഗ്രഹമായി ജീവിതത്തിലേക്ക് വരിക മാത്രമേയുള്ളൂ. എൻ്റെ മനസ്സിലേറെ ശക്തമായി ഈ ദിവസങ്ങളിൽ സാക്ഷി കൂടാരത്തിൽ വന്ന് ഒരു കുടുംബം പറഞ്ഞ ദാനധർമ്മമാണ് എന്നെ വല്ലാതെ സ്വാധീനിച്ചതും അത് സന്തോഷത്തോടെ ദൈവസന്നിധിയിൽ നന്ദി പറയുന്നതും. ഒരു കുടുംബം കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി വിധേയരാകുമ്പോൾ ഒന്നുമില്ല, കിടപ്പാടം പോലും ചോരുന്ന വിധത്തിൽ നിൽക്കുന്ന കുടുംബമാണ്. അവിടെ പള്ളിയിലെ അച്ഛനും അവിടെയുള്ള 2-3 ക്ലബ്ബുകാരും പഞ്ചായത്തും ചേർന്ന് കുടുംബത്തിന് വേണ്ടി പണം സമാഹരിച്ചു. കരൾ മാറ്റ ശസ്ത്രക്രിയയ്ക്ക് പോയി. ഭാര്യ ഭർത്താവിന് കരൾ കൊടുത്തു. രണ്ടുപേരും അത് ശസ്ത്രക്രിയയിലൂടെ ആ രോഗക്ലേശങ്ങളുടെ നാളുകളിലൂടെ കടന്നുപോയി. സൗഖ്യം ലഭിച്ചു. സൗഖ്യം ലഭിച്ചു കഴിഞ്ഞ് ഇവർ 2-3 മാസത്തെ ആ ഒരു പ്രത്യേകമായ സംരക്ഷണ ദിവസങ്ങളൂടി കഴിഞ്ഞിട്ട് ഇൻഫെക്ഷനൊന്നും വരാതിരിക്കുവാൻ വേറൊരിടത്ത് മാറി താമസിച്ചിട്ട് വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന് പാസ്ബുക്ക് നോക്കുമ്പോഴുണ്ട് അതിനകത്ത് 12 ലക്ഷം രൂപ ഈ ഓരോരോ മനുഷ്യരായി ഇവരുടെ ചികിത്സയ്ക്ക് വേണ്ടി കൊടുത്തതിന് മിച്ചം കിടക്കുന്നു. 12 ലക്ഷം രൂപ പാസ്ബുക്കിൽ മിച്ചമുണ്ട്. എന്നിട്ട് ഈ സഹോദരൻ സാക്ഷികൂടാരത്തിൽ പറഞ്ഞു, അച്ഛാ ഇത് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ചെവിയിൽ പറഞ്ഞു, ഇത് നിനക്കുള്ളതല്ല നിങ്ങൾക്കുള്ളതല്ല, ഇത് നിനക്കുള്ളതല്ല നിങ്ങൾക്കുള്ളതല്ല. വീടിൻ്റെ ചോർച്ച മാറിയിട്ടില്ല, വീടിനകത്തുള്ള ദാരിദ്ര്യം മാറിയിട്ടില്ല, ഏറെ ആവശ്യങ്ങൾ വീടിനകത്തുണ്ട്. പക്ഷേ അമ്മ മാതാവ് കൃത്യമായി ആ പാസ്ബുക്ക് നോക്കുമ്പോൾ ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നു, ഇത് നിനക്കുള്ളതല്ല നിങ്ങൾക്കുള്ളതല്ല. ഏതാണ്ട് 1-2 മാസം കഴിയുമ്പോൾ അവിടെ തന്നെ നാട്ടിലൊരല്പം ദൂരെ മാറി മറ്റൊരാൾക്ക് വളരെ ഗൗരവമുള്ള ഒരു ഓപ്പറേഷൻ വേണ്ടി വന്നു. ഒരു ഓപ്പറേഷന് വേണ്ടി പണം സമാഹരിക്കുന്നതിനെക്കുറിച്ച് അറിഞ്ഞു. ചേട്ടൻ പറഞ്ഞു, എൻ്റെ അക്കൗണ്ടിൽ കിടന്ന 12 ലക്ഷം രൂപ ഒറ്റ ചെക്കെഴുതി ഞാൻ ആ കുടുംബത്തിന് കൊണ്ടുപോയി കൊടുത്തു. ഇതാണ് ഉടമ്പടിയിലൂടെ എൻ്റെ അമ്മ മാതാവിനെ പഠിപ്പിച്ചത്. ഇതാണ് ഉടമ്പടിയിലൂടെ എൻ്റെ അമ്മ മാതാവിനെ പഠിപ്പിച്ചത്. എൻ്റെ ജീവിതം മരണത്തോളം എത്തിയപ്പോൾ എനിക്കനേക മനുഷ്യർ ദാനമായി എൻ്റെ കുടുംബത്തെ, എൻ്റെ ജീവിതത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി സഹായിച്ചത് എനിക്ക് അറിവുള്ളതാണ്. അതുപോലെ മറ്റൊരു കുടുംബം ഇന്ന് ക്ലേശിക്കുമ്പോൾ എൻ്റെ അക്കൗണ്ടിൽ എന്തുണ്ടെങ്കിലും അത് കൊടുക്കുന്നതിന് അതിൻ്റെ കുടുംബത്തിൻ്റെ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയല്ല, അത് നൽകിയത് മുഴുവനും ദൈവസ്നേഹത്തെ പ്രതി ചികിത്സയ്ക്ക് വേണ്ടിയാണ്. മറ്റൊരു കുടുംബം അതുപോലെ പോകുമ്പോൾ എത്ര വലിയ തുകയുടെ വലിപ്പം നോക്കിയല്ല, എത്ര വലിയ തുകയും പൂർണ്ണ മനസ്സോടെ സന്തോഷത്തോടെ ആ കുടുംബത്തിന് ഒറ്റ ചെക്ക് എഴുതി കൊടുക്കുവാൻ എനിക്ക് സാധിച്ചതാണ് ഉടമ്പടി ജീവിതം എനിക്ക് നൽകിയ ആത്മധൈര്യമെന്ന് സഹോദരൻ അൾത്താര സാക്ഷികൂടാരത്തിൽ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു, വലതുകരം ചെയ്യുന്നത് ഇടതുകരം അറിയാതിരിക്കട്ടെ എന്ന വലിയൊരു പാഠമുള്ളത് കൊണ്ട് ഞാനിത് പൊതുവായി പറയുന്നില്ലെന്ന് കൂടി. പ്രിയമുള്ളവരെ, ഇത് ദാനധർമ്മമാണ്. ഇതാണ് ദാനധർമ്മം. ഉള്ള നന്നായി ദാരിദ്ര്യത്തിലും അരിഷ്ടതാവസ്ഥയിലും ക്ലേശങ്ങളിൽ നിൽക്കുമ്പോഴും അല്പം പോലും ചാഞ്ചല്യമില്ലാതെ ഉള്ളത് കൊടുക്കുവാൻ ഒരാളെടുക്കുന്ന പൊള്ളലിൻ്റെ പേരാണ് ഈ ദൈവസ്നേഹത്തെ പ്രതിയുള്ള ദാനധർമ്മം. നമ്മൾ അതിലേക്കാണ് വളരേണ്ടത്. കൊടുക്കും തോറും ജീവിതം ദൈവകൃപയാൽ നിറഞ്ഞുകൊണ്ടിരിക്കും. കൊടുക്കും തോറും നമ്മൾ നന്മ പ്രവൃത്തികളുടെ ആധിക്യം വർദ്ധിപ്പിക്കും തോറും നമ്മുടെ ജീവിതത്തിൻ്റെ മേഖലകളെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിച്ചു കൊണ്ടിരിക്കും.
കാരണം നാം കൊടുക്കുന്നത് കാണുന്നത് ദൈവം മാത്രമാണ്. ചെയ്യുന്ന ഓരോ നന്മ പ്രവൃത്തിക്കും സിഗ്നേച്ചർ ഇടുന്നത് ദൈവം മാത്രമാണ്. അതുകൊണ്ട് ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമ്മൾ വർദ്ധിപ്പിച്ചു കൊണ്ടുവരേണ്ട ഏറ്റവും വലിയ മേഖല സ്വാർത്ഥതയിൽ നിന്നും നിസ്വാർത്ഥതയിലേക്ക്, എനിക്കുള്ളതിൽ നിന്നും മറ്റുള്ളവർക്ക് കൂടി അവകാശപ്പെട്ടതെന്ന ബോധ്യത്തിലേക്ക് ജീവിതത്തെ വളർത്തുവാൻ നമുക്ക് സാധിക്കണം. അമ്മ മാതാവ് ഉടമ്പടിയിലൂടെ ലോകത്തിൽ നിന്ന് നൽകുന്ന വിപ്ലവകരമായ മാറ്റം, എല്ലാവരും സഹജീവികളെ സ്നേഹിക്കുന്നു, എല്ലാവരും മറ്റുള്ളവർക്ക് വേണ്ടി കരം തുറക്കുന്നു, എല്ലാവരും ഉടമ്പടിയിലായിരിക്കുന്ന മക്കൾ ഓരോരുത്തരും ജീവിക്കുന്നിടങ്ങളിൽ നന്മ പ്രവൃത്തികൾ കൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാണ്, അതുകൊണ്ട് ദൈവത്തിൻ്റെ സ്വന്തമായ ബലഹീനരെ, അനാഥരെ, ദരിദ്രരെ, രോഗികളെ കാണുവാൻ എനിക്ക് സന്തോഷമേയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ ജീവിതം, ഈ ജീവിത ശൈലി നമുക്ക് വളർത്തിയെടുക്കുവാൻ പ്രത്യേകം പ്രാർത്ഥിക്കണം. കാരുണ്യ പ്രവൃത്തികളിലൂടെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ, ദൈവസ്നേഹത്തിൽ നിറയപ്പെടുവാൻ, ദൈവാനുഗ്രഹം വേഗം പ്രാപിക്കുവാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. മിനിമത്തിലല്ല നിൽക്കേണ്ടത്, എന്താണോ മാക്സിമത്തിലേക്ക് നന്മ ചെയ്യുവാനായി നിരന്തരം നമുക്ക് പരിശ്രമിക്കാം. ഈ മകൾക്ക് ലഭിച്ച എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.